രാജ്യത്ത് മുഴുവൻ വിദ്വേഷവും അക്രമവും വളർത്തിയെടുക്കാനാണ് ഭരണകക്ഷിയായ ബിജെപി മാതൃസംഘടനയായ ആർഎസ്എസും ശ്രമിക്കുന്നതെന്നാരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് rahul gandhi. ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നടന്ന റാലിയിൽ സംസാരിക്കവെയാണ് rahul gandhi ബിജെപിക്കും ആർഎസ്എസിനുമെതിരായ ഈ പരാമർശം നടത്തിയത്. മതം, ജാതി, ഭാഷ എന്നീ ഘടകങ്ങളുടെ പേരിൽ മനുഷ്യർക്കിടയിൽ ഭിന്നതകൾ സൃഷ്ടിക്കാനാണ് ബിജെപി ശ്രമിക്കുന്നതെന്നും rahul gandhi ശക്തമായി ആരോപിച്ചു. രാജ്യത്തുടനീളം ബിജെപിയും ആർഎസ്എസും ജാതി, മതം, ഭാഷ എന്നീ പേരുകളിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെന്നും rahul gandhi ഉന്നയിച്ചു. ബിജെപിയും ആർഎസ്എസും നൽകുന്ന വിദ്വേഷ സന്ദേശത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് കോൺഗ്രസ് നൽകുന്ന സന്ദേശമെന്നും rahul gandhi തുറന്നു പറഞ്ഞു. ഭരണപക്ഷം വിദ്വേഷം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് ചെയ്യുന്നത് വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാനാണ്. rahul gandhi തന്റെ ഭാരത് ജോഡോ യാത്ര നടത്തിയത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും മണിപ്പൂർ മുതൽ മഹാരാഷ്ട്ര വരെയുമായിരുന്നു. ഈ യാത്ര ഇന്ത്യൻ ജനതയ്ക്ക് നൽകിയത് ഒരു സന്ദേശമാണ്. മാത്രമല്ല, വിദ്വേഷം കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല, എന്നാൽ സ്നേഹം കൊണ്ട് വിദ്വേഷത്തെ മറികടക്കാൻ കഴിയും, rahul gandhi പറയുന്നു. ജമ്മു കാശ്മീർ ജനതയുടെ അവകാശങ്ങൾക്കായി താൻ പോരാടുമെന്നും rahul gandhi കൂട്ടിച്ചേർത്തു. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ജമ്മു കാശ്മീർ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുമെന്നും അതിനായി കേന്ദ്ര സർക്കാരിന്മേൽ സമ്മർദ്ദം ചെലുത്തുമെന്നും rahul gandhi ശക്തമായി തന്നെ പറഞ്ഞു. ഭരണപക്ഷം അതിനായി തയ്യാറായില്ലെങ്കിൽ ജമ്മു കാശ്മീർ സംസ്ഥാന പദവി കോൺഗ്രസ് ഉറപ്പാക്കുമെന്നും rahul gandhi വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി മോദിയിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. പണ്ട് കണ്ട മോദിയെയല്ല ഇപ്പോൾ കാണാൻ കഴിയുക. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം മോദിയെ ഇന്ത്യ സഖ്യം മാനസികമായി തളർത്തിയെന്നും rahul gandhi വെളിപ്പെടുത്തി. ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചരണ വിഷയമാണ് ആർട്ടിക്കിൾ 370, സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കൽ എന്നിവ. സുപ്രീം കോടതി 2024 സെപ്റ്റംബർ 30-ന് മുമ്പ് തന്നെ ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന ഉത്തരവിറക്കുകയുണ്ടായി. കൂടാതെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്നായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആഗസ്റ്റ് 16-ന് ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടത്താൻ പ്രഖ്യാപിച്ചത്. മെഹബൂബ് മുഫ്തിയുടെ പാർട്ടിയായ പീപ്പിൾ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രധാന വാഗ്ദാനം ജമ്മു കാശ്മീരിൽ പ്രത്യേക പദവി നൽകിയ ആർട്ടിക്കിൾ 370, സംസ്ഥാന പദവി നൽകുന്ന 35A എന്നിവ പുനഃസ്ഥാപിക്കണമെന്നായിരുന്നു. മാത്രമല്ല, ആർട്ടിക്കിൾ 370 സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുമെന്നും നാഷണൽ കോൺഫറൻസിന്റെ പ്രകടന പത്രികയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 10 വർഷങ്ങൾക്ക് ശേഷമാണ് ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഈ തിരഞ്ഞെടുപ്പ് 90 സീറ്റുകളിൽ 3 ഘട്ടങ്ങളായിട്ടാണ് നടക്കുക. സെപ്റ്റംബർ 18-ന് നടന്ന ആദ്യഘട്ടത്തിൽ 61.38% പോളിംഗ് രേഖപ്പെടുത്തുകയുണ്ടായി. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് 26 മണ്ഡലങ്ങളിലായിട്ടായിരിക്കും പോളിംഗ് നടക്കുക. മൂന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് ഒക്ടോബർ 1-ന് നടക്കും. 40 സീറ്റുകളിലായിരിക്കും അവസാന ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് നടക്കുക. ഒക്ടോബർ 8-ന് വോട്ടുകൾ എണ്ണും. ഈ തിരഞ്ഞെടുപ്പ് ബിജെപിക്കും കോൺഗ്രസിനും നിർണായകമാണ്. ഇരു പാർട്ടികളും തമ്മിലുള്ള പോരാട്ടമാണ് ഈ തിരഞ്ഞെടുപ്പെന്ന് തന്നെ പറയാം. തിരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കുമെന്നതും പ്രധാനമാണ്. നിലവിൽ ഇന്ത്യൻ രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കുന്നത് മോദിയുടെ തളർച്ചയ്ക്കും രാഹുൽ ഗാന്ധിയുടെ ഉയർച്ചയ്ക്കുമാണ്. പക്ഷെ തിരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുമോ എന്ന് നോക്കിക്കാണാം.